ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും അതുപോലെ പരിപ്പും വെച്ചിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും തൊലിയൊക്കെ കളയണം. അതുപോലെ ഒരു സവോള വേണം, പച്ചമുളക്, ചെറിയ വെളുത്തുള്ളി, അതെല്ലാം തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. ചതുരത്തിലല്ല, നീളത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഇനി നമുക്ക് കുറച്ച് പരിപ്പ് ആവശ്യമായിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയിട്ട് ആ ബീട്രൂട്ടിൻ്റെയൊക്കെ ആ ഒരു കൂട്ടിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. സെപ്പറേറ്റ് വേവിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തിളച്ചിട്ട് വെന്ത് വരുന്നോടം വരെ വെയിറ്റ് ചെയ്യാം. തീ മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ പരിപ്പും ബീട്രൂട്ടും ക്യാരറ്റും എല്ലാം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ഉടച്ച് കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ അരപ്പൊക്കെ അരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി തീ ഒന്ന് കുറച്ച് വെച്ച് വെച്ച് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാവുള്ളൂ കേട്ടോ. നന്നായിട്ട് തിളയ്ക്കാൻ വിടാതെ ചെറുതായിട്ട് ഇങ്ങനെ തിളയ്ക്കുന്ന പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറി നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാം. അപ്പോൾ കടുകെല്ലാം ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്. നല്ല കറിയായിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.